വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ദിവസം മരിച്ച സൂരജിത്തിന്റെ വേർപാട് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല ഉറ്റവർക്കും ഉടയവർക്കും. ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിലും നിഷ്കളങ്കമായ അവന്റെ കളിച്ചിരികളോർത്ത് വിതുമ്പുകയാണ് പ്രിയപ്പെട്ടവർ. പുറമേരി കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി പുറമേരി അറാംവള്ളിയിൽ നടുകണ്ടത്തിൽ പതിനാറ് വയസ്സുകാരനായ സൂര്യജിത്താണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. വീട്ടിൽ വൈദ്യുതി വെളിച്ചം ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കാൻ ക്ഷണിച്ചു വരുത്തിയ കൂട്ടുകാരനൊപ്പം ആ സന്തോഷം ആഘോഷിക്കുന്നതിനിടയിലാണ് ദുരന്തം തേടിയെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. മരപ്പണിക്കാരനായ ശശിയുടെയും മോനിഷയുടെയും മകനാണ് സൂര്യജിത്ത്. മുതുവടത്തൂർ സ്വദേശികളായ ശശിയും കുടുംബവും ഒരു വർഷം മുൻപാണ് ആറാംവെള്ളിയിൽ വീട് നിർമ്മിക്കാനായി സ്ഥലം വാങ്ങിയത്. ഇവിടെ താൽക്കാലിക ഷെഡ് കെട്ടിയാണ് ശശിയും ഭാര്യയും രണ്ടു മക്കളും താമസിച്ചിരുന്നത്. ഇവിടെ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിരുന്നില്ല. മണ്ണെണ്ണ വിളക്കിന്റെയും മെഴുകുതിരി വെളിച്ചത്തിന്റെയും സഹായത്തോടെയാണ് സൂര്യജിത്തും സഹോദരി തേജാലക്ഷ്മി പഠിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്ന സന്തോഷം പങ്കുവെക്കാനാണ് തന്റെ സഹപാഠിയായ തൂണേരി സ്വദേശി കൂട്ടുകാരനെ സൂര്യജിത്ത് വീട്ടിലേക്ക് ക്ഷണിച്ചത്. പ്ലസ് വൺ ക്ലാസ്സിലെ മിടുക്കനായ വിദ്യാർത്ഥിയുടെ വേർപാട് സഹപാഠികൾക്ക് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. വീടിനടുത്തെ കരിങ്കൽപ്പാറ വെട്ടിയപ്പോൾ രൂപപ്പെട്ട അറാംവെള്ളിക്കുളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു സൂര്യജിത്ത്. നീന്തൽ വശമില്ലായിരുന്നു സൂര്യജിത്തിന്. നീന്തൽ അറിയാവുന്ന തൂണേരി സ്വദേശിയായ വിദ്യാർത്ഥി സമീപത്തെ ക്ലബിലുണ്ടായിരുന്ന ആളുകളെ വിളിച്ചു വരുത്തി. ഇവർ നടത്തിയ തിരച്ചിലിൽ പത്തു മിനിറ്റിന് ശേഷമാണ് കുളത്തിനടിയിലെ ചെളിയിൽ കുടുങ്ങിയ കുട്ടിയെ കണ്ടെത്തിയത്. നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.